ചെയ്യാൻ വേണ്ടി.
നാവിഗേഷൻ വർക്ക് ചെയ്യും മൂന്ന് വർഷം. നമ്മൾ വണ്ടി ഓടുമ്പോൾ കൃത്യമായിട്ട് ഓടിയിട്ട് പോകും. പക്ഷെ വണ്ടി നിന്നാലേ ഇവിടെ വരും.
ബാഗ്.
പിന്നെ ഇങ്ങനത്തെ പ്രശ്നം എന്താ അറിയോ? ഞാൻ കണ്ടിടത്തോളം ഒരു ബ്രേക്ക് പാഡ് മാറ്റാൻ പറഞ്ഞാൽ വണ്ടിയുടെ വെക്കാൻ പറയും. അതെന്താ തന്നെ മാറ്റി കൊടുത്താൽ അത്രയും ഇഷ്യൂ കുറയും. വലിയ പ്രോബ്ലം വന്നാലും ഇവിടെ വണ്ടി വെച്ച പ്രശ്നമില്ല. ബ്രേക്ക് പാഡ് ഒന്ന് ലിവർ ടൈറ്റാക്കാൻ പറഞ്ഞാൽ വണ്ടിയുടെ വെക്കണം പറയും. അങ്ങനെയാണ് ഈ വണ്ടി ഇത്രയും വണ്ടിയുടെ ആക്കും.
ഞാനല്ലേ ഇവിടുത്തെ ആൾക്കാർക്ക് കൊടുക്കാം. ഇവിടുത്തെ എസ് ഉണ്ട്, കോഴിക്കോട് എസ് ഉണ്ട്. അവർ നമ്മൾ പറഞ്ഞ ഫീഡ്ബാക്ക് കൊടുക്കാണ്ട് വന്നതാണ്. ഇവിടുത്തെ ആൾക്കാർക്ക് ഫീഡ്ബാക്ക്.
പിന്നെ സർവീസ് ചെയ്തിട്ട് പോയി കഴിഞ്ഞാൽ ഇതുവരെ ഒരു കമ്പനിക്കാർ ഏത് കമ്പനിക്കാരനും ഫീഡ്ബാക്ക് ചോദിക്കും.
അല്ല, വണ്ടി ഇപ്പോൾ സാറിന്റെ കയ്യിലാണോ?
ഇവർ അങ്ങനെ ഒരു ഫീഡ്ബാക്ക് വിൽക്കലുമില്ല, ഒന്നുമില്ല.
ഇല്ല.
ആ ഏത് അതന്നെ സർവീസിനെ അത്ര മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല എന്നുള്ള തെളിവാണ്.
ഒന്ന് വണ്ടി നമ്പർ ഒന്ന് പറഞ്ഞേ.
അല്ല, ഞാൻ പറയട്ടെ, സംഭവം കഴിഞ്ഞ ആഴ്ച ഞാൻ പറഞ്ഞിട്ട് മേടിച്ച ഒരാളുണ്ട്.
വണ്ടി നമ്പർ ഒന്ന് നോക്കിക്കൊള്ളു പറഞ്ഞേ.
ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് ഓല സർവീസ് സെൻ്ററാണ്. ഷോറൂമും സർവീസ് സെൻ്ററും അടക്കമുള്ളത് വണ്ടിയായിട്ട് നിറഞ്ഞിരിക്കുകയാണ്. ഇതാണ് അവസ്ഥ. ഇത്രയും വണ്ടി ഇവിടെ ഉണ്ട്. മഴയും വെയിലും കൊണ്ട് കിടക്കുകയാണ്. ഇതാണ് ഓല ഷോറൂം, കാണുന്നില്ലേ?
ഇപ്പൊ സർവീസിന്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇന്ന് സർവീസിന്റെ ഒരു എ എസ് എം വന്നുകൊണ്ട് നമ്മൾ കുറച്ച് ആൾക്കാർ കൂടിയിട്ട് ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഓരോരുത്തർ സംസാരിക്കുമ്പോൾ ഓർ പറയുന്നത് മൂന്നാളെ കൊണ്ടു തന്നിനെന്ന്. പക്ഷെ മൂന്നാളെ കൊണ്ടു തന്നതിനെ കൊണ്ട് കാര്യമാവുന്നില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ആളെ കൊണ്ടുതരുന്നുണ്ട്, അവർ പോകുന്നുണ്ട്. ഇവിടെ വണ്ടികൾ കാണുന്നില്ലേ, പത്ത് നൂറ് വണ്ടിയാണ്. ഈ മൂന്നാൾ വന്നത് ട്രെയിനീസാണ്. ഈ ട്രെയിനീസിനെ ഒരാൾ വേണം ട്രെയിൻ ചെയ്യാൻ. അപ്പോൾ ഈ ട്രെയിൻ ചെയ്തെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ കളിക്കലാണ് ഇവരെ ഉദ്ദേശം. അപ്പോൾ ഇതിപ്പൊന്നും തീരും തോന്നുന്നില്ല. മാത്രമല്ല ഒരു രണ്ടാഴ്ചക്കുള്ളിൽ ഇവിടുന്ന് അവർ വലിക്കുകയും ചെയ്യും. അപ്പം ഈ പെർമനൻ്റായിട്ട് ഇവിടെ കിട്ടുന്ന രീതിയിൽ ആളെ കിട്ടണം എന്നുള്ളത് നമ്മൾ എ എസ് എമ്മിൻ്റെ അടുത്ത് ഇപ്പം പറഞ്ഞിട്ട് ആളെ കൊണ്ട് ഏകദേശം സമ്മതിപ്പിച്ചിട്ടുണ്ട്. അത് ഞാനും ഉണ്ട്, റാഷിദും ഉണ്ട്, പിന്നെ അസ്ഫറും ഉണ്ട്. നമ്മൾ മൂന്നാളിപ്പം ഇവിടെ വന്നിട്ട് ഈ കാര്യങ്ങളെല്ലാം സംസാരിച്ചിട്ടാണ് ഉള്ളത്. അതായത് അശ്വത് മാനേജറിന് ഒന്നും കാര്യമായിട്ട് ചെയ്യാൻ പറ്റുന്നില്ല, ഓൻ സെയിൽസിലുള്ളതാണ്. പിന്നെയുള്ള സർവീസിലെ സനിലാണ്. സനിൽ കാര്യമായിട്ട് ചെയ്യുന്നുണ്ട്, പക്ഷെ ഓനെ കൊണ്ട് ഒറ്റക്ക് പറ്റുന്നില്ല. ആടെയാണ് ഈ പ്രശ്നം. നോക്കാൻ നമുക്ക് എന്തായാലും എല്ലാം നല്ലത് എന്ന് വിചാരിച്ചിട്ട് നമുക്ക് അങ്ങനെ മുന്നേറാം. Okay, thank you.
ഓല ഷോറൂമിൻ്റെ അടുത്താണ്. അപ്പോൾ ഇതാണ് അവസ്ഥ. ഓലയുടെ കംപ്ലീറ്റ് വണ്ടികളും കിടക്കുന്ന കാര്യങ്ങൾ മനസ്സിലാവുന്നില്ലേ? ഇത്രയും വണ്ടികൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ പിന്നെ സർവീസ് ചെയ്യാൻ വേണ്ടി ഇപ്പം നാല് ടെക്നീഷ്യന്മാർ എത്തിയിട്ടുണ്ട്. അതിൻ്റെ ഹെഡൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനും റാഷിദ് നമ്മളെ വാസുവേട്ടനൊക്കെ വന്ന് ഇവിടെ സംസാരിച്ചിട്ടുണ്ട്. അപ്പം ഇപ്പോൾ ഉണ്ട്. ഇനിയിപ്പോൾ എത്ര നാളത്തേക്കാണ് ഈ വണ്ടി തീരുമെന്നൊന്നും അറിയില്ല. അത്രയും വണ്ടിയാണ് കിടക്കുന്നത്. Okay, thank you.